സംസ്ഥാനത്ത് മഴ ശക്തമാകുന്നുവെന്ന് വിവിധ ബ്യൂറോകൾ റിപ്പോർട്ട് ചെയ്യുന്നു. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. മലപ്പുറം കരുവാരക്കുണ്ടിൽ മലവെള്ളപ്പാച്ചിലുണ്ടായി എന്ന് വാർത്ത വരുന്നു. ഒലിപ്പുഴ കരകവിഞ്ഞ് ചിറക്കൽക്കുണ്ട് ഭാഗത്ത് വീടുകളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്. അതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. കോട്ടയം തീക്കോയിൽ മണ്ണിടിഞ്ഞു വീണ് വീട് തകർന്നുപോയി. ചാലക്കുടി അതിരപ്പള്ളി വാഴച്ചാൽ വിനോദസഞ്ചാര കേന്ദ്രം ഇന്ന് അടച്ചിടും. കൂടുതൽ വിവരങ്ങളുമായി നമ്മുടെ പ്രതിനിധികൾ വരികയാണ്. തിരുവനന്തപുരത്ത് നിന്ന് അലക്സറ മുഹമ്മദ്, മലപ്പുറത്ത് നിന്ന് ബിപിൻ സി വിജയൻ, അതുപോലെ കോട്ടയത്ത് നിന്ന് റാഫി കരീം, തൃശ്ശൂരിൽ നിന്ന് സൂരജ് സജി എന്നിവർ ചേരുന്നു. Good morning my dear guys. 24-ന്റെ പട്ടാളമണി അണിനിരന്നിരിക്കുന്നത്. അലക്സ്ര മുഹമ്മദ് ആദ്യം ചേരുന്നു. അലക്സ്, സംസ്ഥാനത്ത് പൊതുവെ കാലാവസ്ഥ എങ്ങനെയാണ്? പ്രത്യേകിച്ച് ചില ജില്ലകളിലൊക്കെ കാര്യമായി മഴ പെയ്യുന്ന സാഹചര്യത്തിൽ കൂടുതൽ മുന്നറിയിപ്പ് എന്തെങ്കിലും കാലാവസ്ഥാ കേന്ദ്രം നൽകിയിട്ടുണ്ടോ?
Good morning SKN. Good morning. 2 ദിവസം SKN, 2 ദിവസം സംസ്ഥാനത്ത് അതിശക്തമായ മഴ തുടരാൻ സാധ്യത ഉണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രവചിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലുമാണ് കനത്ത മഴ പെയ്തത്. പക്ഷേ ഇന്നും നാളെയും ഒക്കെയായി അത് മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലേക്കുമായി ആ മഴ അങ്ങനെ വ്യാപിക്കും. അതായത് കനത്ത മഴ വ്യാപിക്കാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. ഇന്നും നാളെയും സംസ്ഥാനത്തെ 14 ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ തന്നെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യതാ മുന്നറിയിപ്പാണ് ഈ ജില്ലകളിൽ നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം, കൊല്ലം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാകട്ടെ യെല്ലോ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ തരത്തിൽ 14 ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. നാളെയും മധ്യ കേരളത്തിലെയും അതുപോലെ വടക്കൻ കേരളത്തിലുമായി ഏതാണ്ട് 8 ജില്ലകളിൽ ഓറഞ്ച് മുന്നറിയിപ്പ് നാളെയും നൽകിയിട്ടുണ്ട്. SKN, ഇതിന്റെ പ്രധാനപ്പെട്ട കാരണമായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത് ഈ ബംഗാൾ ഉൾക്കടലിൽ ഒരു ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുണ്ട്. അത് തമിഴ്നാട് തീരത്തിന് സമീപമാണ്. അതായത് കേരളത്തിന് ഏറ്റവും അടുത്തായാണ് ആ ചക്രവാത ചുഴി രൂപപ്പെട്ടിട്ടുള്ളത്. അതിന്റെ സ്വാധീനം സംസ്ഥാനത്തുണ്ടാകുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. അതുകൊണ്ടാണ് ഈ കാലവർഷക്കാറ്റ് ഇത്ര കണ്ട് ശക്തിയാർജിക്കുന്നതും സംസ്ഥാനത്ത് കാലവർഷം കൂടുതൽ സജീവമാകുന്നതുമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നു. സ്വാഭാവികമായി ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഈ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റിന് മണിക്കൂറിൽ പരമാവധി 50 കിലോമീറ്റർ വരെയൊക്കെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന കാറ്റിന് സാധ്യതയുണ്ട്. മരങ്ങൾ കടപുഴകി വീണുള്ള അപകടങ്ങൾക്ക് സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ചിലയിടങ്ങളിൽ ഇടിമിന്നലിനും സാധ്യതയുണ്ട് എന്നുള്ള മുന്നറിയിപ്പ് വരുന്നുണ്ട്. അതിനാൽ ജാഗ്രത, ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങൾ കൂടി പൊതുജനങ്ങൾ പാലിക്കണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തീരവുമായി ബന്ധപ്പെട്ടാണ് SKN. Kerala, Karnataka, Lakshadweep തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയ വിലക്ക് തുടരും. കാരണം കടലിൽ ശക്തമായ കാറ്റിന് മണിക്കൂറിൽ പരമാവധി 60 മുതൽ 70 കിലോമീറ്റർ വരെയൊക്കെ വേഗതയിൽ കടലിൽ കാറ്റ് വീശാനും കടൽ പ്രക്ഷുബ്ധമാകാനും സാധ്യതയുണ്ട്. അതിനാലാണ് മത്സ്യബന്ധനത്തിന് ഈ 3 തീരങ്ങളിലും കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ വിലക്കേർപ്പെടുത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ തീരങ്ങളിലാകട്ടെ, ആ തീരമേഖലയിലാകട്ടെ ഉയർന്ന തിരമാലയ്ക്കും കടലേറ്റത്തിനും സാധ്യതയുണ്ട്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി ഉയർന്ന തിരമാലയ്ക്കും കടലേറ്റത്തിനും സാധ്യതയുള്ളതായി ദേശീയ സമുദ്ര സ്ഥിതി പഠന ഗവേഷണ കേന്ദ്രം അറിയിക്കുന്നുണ്ട്. പൊതുജനങ്ങളും മത്സ്യത്തൊഴിലാളികളും ഒപ്പം തീരദേശവാസികളും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. എന്താണെങ്കിലും 2-3 ദിവസം കൂടി സംസ്ഥാനത്ത് ഈ അതിശക്തമായ മഴ തുടരും. ഈ ദിവസങ്ങളിൽ മലയോര മേഖല, ഒപ്പം മധ്യ കേരളം, അതുപോലെ തന്നെ തെക്കൻ കേരളത്തിലെ മലയോര മേഖലയിൽ മഴ കനക്കാനുള്ള സാധ്യത ഇന്നുണ്ട്. നാളെ ആകട്ടെ അത് വടക്കൻ കേരളത്തിലേക്ക് കൂടി ആ മഴ വ്യാപിക്കാനുള്ള സാധ്യതയാണ് നിലനിൽക്കുന്നത്.
നമുക്കൊപ്പം ചേർന്ന അലക്സ്ര മുഹമ്മദാണ് തിരുവനന്തപുരത്ത് നിന്ന്. ഇനി മലപ്പുറത്തേക്ക് ബിപിൻ സി വിജയൻ നമുക്കൊപ്പം ചേരുകയാണ്. Bipin, good morning. മലപ്പുറത്ത് എന്താണ് അവസ്ഥ? ഈ കരുവാരക്കുണ്ടിലെ പ്രശ്നം എന്താണ് ഇപ്പോൾ?
Good morning SKN. മലപ്പുറത്ത് ഇന്നലെ വൈകിട്ട് മുതൽ പെരുമഴയായിരുന്നു. അത് രാത്രി ആയതോടു കൂടിയാണ് ഈ കരുവാരക്കുണ്ടിൽ ചെറിയൊരു ആശങ്കയുണ്ടാക്കിക്കൊണ്ട് അവിടെ ഒരു മലവെള്ളപ്പാച്ചിലുണ്ടായത്. ഈ കരുവാരക്കുണ്ട് നമുക്കറിയുന്ന പോലെ തന്നെ ഒരു മലയോര മേഖലയാണ്. അപ്പോൾ ഈ കൽക്കുണ്ട് ഭാഗത്ത് നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത് ഈ പുഴ. അങ്ങനെ ഒലിപ്പുഴ കരകവിഞ്ഞ് ഒഴുകുന്ന ഒരു സ്ഥിതി ഉണ്ടായി. ഒപ്പം വലിയ മരത്തടികളും അതുപോലെ തന്നെ ഈ വെള്ളത്തിന്റെ നിറമൊക്കെ മാറിയിട്ട് ഒരു ചളിവെള്ളമായിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ കരുവാരക്കുണ്ട് മേഖലയിൽ അവിടെ ഒരു മലവെള്ളപ്പാച്ചിലുണ്ടായി എന്നുള്ളത് ഉറപ്പിക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ആ ഒരു ഭാഗത്ത് ചിറക്കൽക്കുണ്ട് ഭാഗത്തുള്ള വീടുകളിലേക്ക് വെള്ളം കയറി. അങ്ങനെ വെള്ളം കയറി പക്ഷേ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഈ വെള്ളം ഇറങ്ങി. ആ സമയത്ത് പക്ഷേ ഒരു ആശങ്ക ഭാഗത്ത് നിലനിന്നിരുന്നു. മാമ്പറ്റ പാലമാണ് ഈ കരകവിഞ്ഞൊഴുകുന്നത്. അതുകൂടിയാണ് നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. നിലവിലൊരു അർദ്ധരാത്രി വരെ മഴ പെയ്തു എന്നുണ്ടെങ്കിലും അതിനുശേഷം മഴയ്ക്ക് അല്പം ശമനമുണ്ട്. ഇന്നിപ്പോൾ രാവിലെ മലപ്പുറത്ത് മഴ മാറി നിൽക്കുകയാണ്. ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം എന്നുള്ള ഒരു സ്ഥിതി നിലനിൽക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഈ കരുവാരക്കുണ്ടും അതുപോലെ തന്നെ ഈ നിലമ്പൂർ മേഖല തന്നെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. അവിടെ ഇന്നലെ ഈ അധികൃതർ റവന്യൂ വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ വരികയും ഇക്കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയും ചെയ്യുകയാണ്. മാറി താമസിക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ സജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്നുള്ളൊരു ജാഗ്രതാ നിർദ്ദേശം കൂടിയൊക്കെ ഈ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. ഇന്നിപ്പോൾ മലപ്പുറത്ത് ശക്തമായ മഴയും ഒപ്പം തന്നെ കാറ്റും വീശാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നറിയിപ്പ് നൽകുന്നത്.
ഓക്കെ ഓക്കെ
ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടതുപോലെ തന്നെ.
ബിപിൻ സി വിജയൻ, നമ്മൾക്കിനി കോട്ടയത്ത് കൂടെ ഒന്ന് പോകണം. അവിടെ റാഫി കരീം നമുക്കൊപ്പം ചേരുകയാണ്. റാഫി, good morning. അവിടെ കോട്ടയത്തെ സ്ഥിതി എന്താണ് റാഫി? മീനച്ചിലാറൊക്കെ ഓക്കെ ആണോ?
Good morning SKN. Meenachilar അത്ര ഓക്കെ അല്ല നിലവിലത്തെ സാഹചര്യത്തിൽ. ഇന്നലെ രാത്രിയിൽ ശക്തമായ മഴയാണ് മലയോര മേഖലയിൽ അനുഭവപ്പെട്ടത്. നഗരമേഖലയിൽ മഴ അല്പം കുറവായിരുന്നു. ഇന്ന് രാവിലെയോടെ മലയോര മേഖലയിൽ മഴയ്ക്ക് നേരിയ ശമനമുണ്ട്. മീനച്ചിലാറ്റിൽ ജലനിരപ്പ് ഉയരുന്നുണ്ട്. മീനച്ചിലാറിൻ്റെ കൈത്തോടുകളിലെല്ലാം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. കൈത്തോടുകളെല്ലാം കരകവിഞ്ഞൊഴുകുന്നൊരു സ്ഥിതിയുമുണ്ട്. ഒപ്പം തന്നെ ഈ മലയോര മേഖലയിൽ ഇന്നലെ രാത്രിയിൽ ശക്തമായ മഴ പെയ്തിട്ടുണ്ട്. ഈ മേഖലയിൽ ഏകദേശം 100 മില്ലിമീറ്റർ മുതൽ 150 മില്ലിമീറ്റർ വരെയുള്ള മഴയാണ് ഇന്നലെ രാത്രിയിൽ പെയ്തത് എന്നുള്ളതാണ് പ്രാദേശിക മഴ മാപ്പിനുകളിലെ കണക്കുകൾ. ഈ മേഖലയിൽ വ്യാപകമായ നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഈ മേഖലയിൽ മീനച്ചിലാർ താലൂക്കിലെ തലനാട്, മേലേടുക്കം, പാതാമ്പുഴ, തിട്ടനാട്, അടിവാരം, തീക്കോയ് മേഖലകളിലാണ് ഇന്നലെ രാത്രിയിൽ ശക്തമായ മഴയുണ്ടായത്. ഇതിൽ തലനാട് മേഖലയിലാണ് നാശനഷ്ടം അനുഭവപ്പെട്ടിരിക്കുന്നത്. തലനാട് മേഖലയിൽ മണ്ണിടിഞ്ഞ് വീണ് വീട് തകർന്നിട്ടുണ്ട്. ഒപ്പം തന്നെ തീക്കോയ് മേഖലയിലും മണ്ണിടിഞ്ഞ് വീണ് വീട് തകർന്നിട്ടുണ്ട്. വീട്ടിൽ ആളുകളുണ്ടായിരുന്നു. ഇവർ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ഇവരെ സമീപത്തെ വീടുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒപ്പം തന്നെ പാല വൈക്കം റോട്ടിൽ മണലിൽ പാലത്തിൽ വെള്ളം കയറിയിട്ടുണ്ട്. ഈ മേഖലയിൽ ഇന്നലെ രാത്രി ഗതാഗത തടസ്സമുണ്ടായിരുന്നു. രാവിലെയോടെ വെള്ളമിറങ്ങിയതോടുകൂടിയാണ് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. രാവിലെ ഈ മേഖലയിൽ മഴ അല്പം മാറി നിൽക്കുകയാണ്. എന്നാൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. എപ്പോൾ വേണമെങ്കിലും ശക്തമായ മഴ ആരംഭിക്കാവുന്ന സ്ഥിതിയുണ്ട്. മേഖലയിൽ മഴയ്ക്കൊപ്പം ശക്തമായ കാറ്റും ഇന്നലെ രാത്രിയിൽ അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ഓറഞ്ച് അലർട്ടാണ് മേഖലയിലുള്ളത്. ഓറഞ്ച് അലർട്ട് ഉള്ളത് കൊണ്ട് തന്നെ സുരക്ഷാ ക്രമീകരണങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. SKN.
Okay, thank you Rafi Kareem. ഇനി തൃശ്ശൂരിലേക്ക്. അതിരപ്പള്ളി വാഴച്ചാൽ ഭാഗത്തൊക്കെ കനത്ത മഴ പെയ്യുന്നു എന്ന വിവരമുണ്ടായിരുന്നു. രാത്രിയിലൊക്കെ മഴയുണ്ടായിരുന്നു. സൂരജ് സജി കൂടുതൽ വിവരങ്ങൾ നൽകും. ഗുഡ് മോർണിംഗ് സൂരജ്, പറയൂ.
SKN, തൃശ്ശൂരിൽ രാവിലെ മഴ വിട്ടു നിൽക്കുകയാണെങ്കിലും ഇന്നലെ രാത്രിയൊക്കെ കനത്ത മഴയാണ് തൃശ്ശൂരിന്റെ മലയോര മേഖലകളിൽ റിപ്പോർട്ട് ചെയ്തത്. അതിരപ്പള്ളിയിൽ ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ മഴ അർദ്ധരാത്രിയും തുടർന്നു എന്നുള്ളതാണ് ഏറെ ആശങ്കപ്പെടുത്തുന്ന സാഹചര്യം. 4 മണിക്കൂറിനുള്ളിൽ 90 മില്ലിമീറ്റർ മഴയായിരുന്നു അതിരപ്പള്ളിയിൽ രേഖപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ വാച്ചുമരത്ത് വലിയ രീതിയിലുള്ള ഈ മലവെള്ളപ്പാച്ചിലുണ്ടായി. അവിടെ ഈ വാച്ചുമരത്തെ പാലത്തിലൂടെ ഈ വെള്ളം കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് 4 മണിക്കൂറോളം നേരം ഈ KSRTC അടക്കം അവിടെ കുടുങ്ങി എന്നുള്ളതാണ് പറയുന്നത്. പിന്നീട് ഈ രാത്രി വനംവകുപ്പും പോലീസുമെല്ലാം എത്തിയാണ് ഈ വെള്ളം കുറഞ്ഞതിന് ശേഷം ഈ വാഹനങ്ങളെല്ലാം തന്നെ കടത്തിവിട്ടത്. ഏകദേശം ഒരു 11:30 കൂടിയാണ് അവിടെ നിന്നുള്ള വാഹനങ്ങൾ പുറത്തെത്തിക്കാൻ സാധിച്ചത്. ഇതോടുകൂടിയാണ് അതിരപ്പള്ളി വിനോദസഞ്ചാര കേന്ദ്രം അടച്ചിടാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. കഴിഞ്ഞ 2 ദിവസമായി ഈ വൈകുന്നേരങ്ങളിൽ അതിരപ്പള്ളിയിൽ മഴ ശക്തിപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് മലക്കപ്പാറയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് എത്തണമെങ്കിൽ 3 മണിക്കൂർ സമയമെടുക്കും അതിരപ്പള്ളിയിലേക്ക് എത്തണമെങ്കിൽ. അതുകൊണ്ട് തന്നെ ഇതിലൂടെയുള്ള ഗതാഗതം അപകടം നിറഞ്ഞതാണെന്ന് കൂടി കണക്കെടുത്തുകൊണ്ടാണ് ഈ തിരക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി അതിരപ്പള്ളിയിൽ ഇപ്പോൾ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്ന. ഈ മലയോര മേഖലയിലൂടെയുള്ള വിനോദസഞ്ചാര യാത്രികരും അല്ലാതെയുള്ള അനാവശ്യ യാത്രകളും ഒഴിവാക്കണം എന്നൊരു നിർദ്ദേശം കൂടി ഇപ്പോൾ ജില്ലാ ഭരണകൂടം മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്തായാലും തൃശ്ശൂരിൽ രാവിലെ മഴ വിട്ടു നിൽക്കുന്നു, പക്ഷേ വൈകുന്നേരത്തോടു കൂടി മഴ ശക്തിപ്പെടും എന്നുള്ളത് തന്നെയാണ് ജില്ലാ ഭരണകൂടം അടക്കം കണക്കുകൂട്ടുന്നത്.
ഇനി മറ്റേതുണ്ടോ? അപ്പോൾ
SK.
Thank you Sooraj Saji. കോതമംഗലത്തിന് സമീപം ഊന്നുകല്ലിൽ തോട് കരകവിഞ്ഞൊഴുകി. മലവെള്ളപ്പാച്ചിൽ ഒരു കാർ അപകടത്തിൽപ്പെട്ടു. പാലക്കാട് സ്വദേശികൾ ഈ അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നും ഞങ്ങളുടെ ബ്യൂറോ അറിയിക്കുന്നു. അതിൻ്റെ ദൃശ്യമാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. ലാൽകൃഷ്ണൻ തൊടുപുഴയിൽ നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. ലാൽകൃഷ്ണൻ, ഓർക്കാപ്പുറത്താണോ ഈ തോട് കരകവിഞ്ഞൊഴുകിയത്? വിവരങ്ങൾ. Good morning.
Good morning SKN. ഇത് ഇന്നലെ ഒരു ദിവസം മാത്രം കോതമംഗലം, തൊടുപുഴ തുടങ്ങിയ മേഖലകളിൽ പെയ്ത് വലിയ രീതിയിലുള്ള മഴയായിരുന്നു. ഹൈറേഞ്ച് അടക്കമുള്ള മേഖലകളിൽ മഴ തോർന്നിട്ടില്ലാത്തൊരു ദിവസം എന്ന് തന്നെ പറയേണ്ടി വരും. അതിൻ്റെ ഒരു പ്രത്യാക്രമണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രത്യാഘാതം എന്ന രീതിയിലാണ് പലയിടങ്ങളിലും തോട് കരകവിഞ്ഞൊഴുകിയത്. ഇത് തേൻകോട്, ഊന്നുകലിന് സമീപം തേൻകോട് എന്ന് പറയുന്ന സ്ഥലത്തെ വിഷ്വലാണ്. അവിടേക്ക് ഈ വാഹനങ്ങൾ, അതായത് ഒരു കല്യാണത്തിൻ്റെ ആവശ്യവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാലക്കാട് നിന്നെത്തിയവരാണ് ഈ വാഹനത്തിലുണ്ടായിരുന്നത്. ക്ഷമിക്കണം, ഈ തോട് കരകവിഞ്ഞ് റോഡിന് മുകളിലുള്ള പാലത്തിൻ്റെ മുകളിലൂടെ ഒഴുകുന്ന രീതിയിലേക്ക് എത്തിയിരുന്നു. റോഡ് ഏതാ തോട് ഏതാണെന്ന് അറിയാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ വാഹനത്തിൻ്റെ പിൻചക്രങ്ങൾ പാലത്തിൽ നിന്ന് തോട്ടിലേക്ക് പോകുന്നത്. ഉടൻ തന്നെ സമീപവാസികളെല്ലാം രക്ഷാപ്രവർത്തനത്തിന് എത്തുന്നുണ്ടെങ്കിൽ പോലും അതും പൂർണ്ണ തോതിൽ എത്തിയില്ല. ഫയർഫോഴ്സാണ് അവരെ രക്ഷിക്കാൻ വേണ്ടി എത്തിയത്. ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് കാർ അവിടുന്ന് പൂർണ്ണമായി നീക്കി ഈ പാലക്കാട് സ്വദേശികളെ സുരക്ഷിതരാക്കുകയായിരുന്നു. ഇവർക്ക് ജീവനോ അല്ലെങ്കിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കോ അപായമൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളത് അവരെ ഫയർഫോഴ്സ് തന്നെ അറിയിക്കുന്നുണ്ട്. രാത്രി 8:45 കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഇതിന് തൊട്ടു പിന്നാലെയാണ് റാണിക്കൽ ഭാഗത്ത് വലിയ രീതിയിലൊരു മരം കടപുഴകി വീഴുകയും പാറക്കെട്ടുകൾ ഇടിഞ്ഞു വീഴുകയും ചെയ്ത് ഗതാഗതം തടസ്സപ്പെടുന്ന ഏകദേശം 4-5 മണിക്കൂറോളം ആ ഭാഗത്ത് ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ട് നിൽക്കുന്ന അവസ്ഥയായിരുന്നു. ഭാഗികമായിട്ടാണ് ആ റോഡ് തുറന്നു കൊടുത്തിരിക്കുന്നത്. ഈ മഴ കണക്കിലെടുത്തുകൊണ്ട് അനാവശ്യ യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കണം, പ്രത്യേകിച്ച് മലയോര മേഖലയിലേക്ക് എന്നൊരു നിർദ്ദേശം എറണാകുളത്തെയും ഇടുക്കിയിലും ജില്ലാ ഭരണകൂടം നൽകിയിട്ടുണ്ട്. പക്ഷേ അനാവശ്യമായിട്ടാണെങ്കിലും ആവശ്യമായിട്ടാണെങ്കിലും ഒരുപാട് സഞ്ചാരികളും അല്ലാത്തവരുമായിട്ടുള്ളവർ ഇപ്പോഴും ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല, മഴ വലിയ രീതിയിൽ ശക്തമായ ഒരു സമയമായിരുന്നു ഇന്നലെ മുഴുവൻ. മഴ ഇന്ന് തോർന്നു നിൽക്കുന്ന അവസ്ഥയുണ്ട് എങ്കിൽ പോലും അതിൻ്റെ ബാക്കി പത്രങ്ങൾ, അതായത് മലയോര മേഖലയിൽ പെയ്ത പല മഴയും പലയിടങ്ങളിലേക്ക് ഒഴുകിയെത്തുന്ന സമയം ഇനിയും ആകുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ താഴ്ന്ന പ്രദേശങ്ങൾ, പ്രത്യേകിച്ച് കോതമംഗലം അടക്കമുള്ള മേഖലകളിലെ താഴ്ന്ന പ്രദേശങ്ങൾ ഇന്നും വെള്ളക്കെട്ടിലാകാനുള്ള സാധ്യതയാണുള്ളത്.
Okay, thank you Lalkrishnan. നമ്മുടെ ജിസ് തോമസ് പറയുന്നത്, SKN Thacholi Ambu എന്ന സിനിമ ഇറങ്ങുന്ന സമയത്ത് മൊബൈൽ ഫോൺ ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലായിരുന്നു. ലാൻഡ് ഫോൺ ആയിരിക്കും. കള്ളം പറഞ്ഞാൽ ഞങ്ങൾ പിടിക്കും, കള്ളം പറഞ്ഞാൽ നിങ്ങൾ പിടിക്കുമെന്ന് എനിക്കറിയാം. എൻ്റെ ജിസ് തോമസെ, ഇത് ശരിക്കും 1984 ഓഗസ്റ്റ് 24-നാണ് ഈ my dear Kuttichathan ആദ്യം റിലീസ് ചെയ്യുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ 3D ചിത്രമായിരുന്നു, നിങ്ങൾക്കറിയാം. ജിജോ, അത് നവോദയ അപ്പഞ്ഞ സാറിൻ്റെ മകൻ ജിജോ ആയിരുന്നു ഈ ചിത്രത്തിൻ്റെ പിന്നിൽ. രാജ്കുമാറൊക്കെ ആ ചിത്രത്തിൻ്റെ പിന്നിലുണ്ടായിരുന്നു. ഈ ജിജോ ഇത് അപാരമായ സിനിമയുടെ ടെക്നിക്കൽ പോസിബിലിറ്റി അറിയാവുന്ന ഒരു കൃതഹസ്തനായ ചലച്ചിത്ര സംവിധായകനായിരുന്നു. ആ ചിത്രം തന്നെ പിന്നീട് പുതിയ സൗണ്ട് സിസ്റ്റത്തിലൊക്കെ 97, അതായത് 10-13 കൊല്ലത്തിന് ശേഷം 1997 മാർച്ച് 27-ന് അവർ വീണ്ടും പുറത്തിറങ്ങി. അതും സൂപ്പർ ഹിറ്റായിരുന്നു. ഇത് മൂന്നാം തവണ ഇറങ്ങി എന്നുള്ളതാണ് പിന്നീട് 2011. അപ്പോൾ ഈ സിനിമ ഇറങ്ങുന്ന സമയത്ത് സംസ്ഥാന മുഖ്യമന്ത്രി ഇ കെ നായനാരായിരുന്നു. അദ്ദേഹം സിനിമയൊക്കെ കാണുന്ന ഒരാളായിരുന്നു. MLA-മാർക്കെല്ലാം കൂടി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രമ്യ തിയേറ്റർ, രമ്യയാണെന്ന് ഇപ്പോൾ 2 തിയേറ്റർ ഉണ്ടല്ലോ നമ്മുടെ കക്ഷിയുടെ, ആ തിയേറ്ററിലാണ് ഇത് റിലീസ് ചെയ്യുന്നതാണ് എൻ്റെ ഓർമ്മ. അതിൽ ഒരു അവതാരകനായിട്ട് ഞാനായിരുന്നു പോയിരുന്നത്, സാക്ഷി TK Rajeev Kumar.
അപ്പോൾ അത് കള്ളമല്ലെന്ന് മനസ്സിലായി. ഞാൻ ഈ തച്ചോളി അമ്പു ഇറങ്ങിയ കാലത്ത് ശിവാജി ഗണേശൻ്റെ പ്രശ്നം തച്ചോളി അമ്പുവിൻ്റെ കാലത്ത് അന്ന് മൊബൈൽ ഫോണൊന്നുമില്ല. 97-ലൊക്കെ മൊബൈലുണ്ട്, പഴയ BPL എൻ്റെ കയ്യിലുണ്ട്. ആ സാധനം, ആ നമ്പർ ഞാനിപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട്. അത് പ്രമാണിച്ച് ഒരു കാര്യം കൂടി പറയാം. ചിലരൊക്കെ വർഷങ്ങളോളം നമ്മളെ കോൺടാക്ട് ചെയ്യാതിരുന്നിട്ട് ഒരു സുപ്രഭാതത്തിൽ അവർക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ചിലപ്പോൾ അവർ നമ്മളെ അന്വേഷിച്ചെന്ന് വരും. സുഹൃത്തുക്കൾ അങ്ങനെയൊക്കെയാണല്ലോ, ആവശ്യത്തിന് ആളെ അന്വേഷിച്ചാൽ പോരെ. അപ്പോൾ അങ്ങനെ അന്വേഷിച്ചിട്ട് അവർ പറയും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നമ്പർ മാറ്റിയാൽ ഞാനെങ്ങനെ വിളിക്കും? ഓ, വിളിച്ച് വിളിച്ചെൻ്റെ ഊപ്പ. ഞാൻ പറഞ്ഞു, എവിടെ വിളിച്ച് നമ്പർ മാറ്റരുത്. അപ്പം നമ്മൾ നമ്പർ മാറ്റിയിട്ടില്ലല്ലോ. ഈ മൊബൈൽ അന്ന് VPL എടുത്തിട്ട് നമ്മൾ ഈ നമ്പറേ മാറ്റിയിട്ടില്ല. ഇപ്പോഴും അതേ നമ്പറാണ്. പഴയ നമ്പറിലാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. അറിയാമല്ലോ പ്രിയപ്പെട്ടവർക്ക്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.